നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കരിനെച്ചിയെ കുറിച്ചാണ്. കരിനെച്ചിക്ക് ആയുർവേദത്തിൽ നിർഗുണ്ടി എന്നാണ് പേര്. കരിനെച്ചി നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു സാധനമായിരിക്കും. സാധാരണയായിട്ട് വീടുകളിൽ വെള്ളം തിളപ്പിക്കാനായിട്ടും ചില അസുഖങ്ങൾക്കൊക്കെ പൊടിക്കൈയായിട്ടൊക്കെ കരിനെച്ചി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ആയുർവേദ പ്രകാരം കരിനെച്ചിയുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, കരിനെച്ചിയുടെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. പണ്ടത്തെ കാലത്ത് കരിനെച്ചിയുടെ ഇല ലെപ്രസി കണ്ടീഷനിൽ, കുഷ്ഠം പോലെയുള്ള കണ്ടീഷനിൽ അസുഖം ബാധിച്ച ഭാഗങ്ങളെ ചൊറിയാനും വേണ്ടിയിട്ട്, റബ്ബ് ചെയ്യാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. സാധാരണ മരുന്നായിട്ട് കരിനെച്ചിയുടെ ഇല, വേര്, അതുപോലെ തന്നെ സീഡ്സും ആണ് ഉപയോഗിക്കുന്നത്. ആയുർവേദ പ്രകാരം കരിനെച്ചിക്ക് ഉഷ്ണവീര്യമാണ് പറയുന്നത്, ചൂടാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ആയുർവേദ പ്രകാരം കരിനെച്ചിയുടെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാന്ന് നോക്കാം. വാതവും കഫവും ഉള്ള എല്ലാ കണ്ടീഷൻസിലും കരിനെച്ചി ഉപയോഗിക്കാം. കരിനെച്ചി വാതത്തിനെയും കഫത്തിനെയും കുറയ്ക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കണ്ണിന്റെ കാഴ്ചശക്തി കൂട്ടാനും വേണ്ടിയിട്ട് സഹായിക്കും എന്ന് പറയുന്നുണ്ട്. തലമുടി വളരാൻ സഹായിക്കും എന്ന് പറയുന്നുണ്ട്. വേം ഇൻഫെസ്റ്റേഷൻസിൽ കൊടുത്തു കഴിഞ്ഞാൽ വേംസിനെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മുറിവ് ഉണക്കാനുള്ള കഴിവ് കരിനെച്ചിക്കുണ്ട് എന്ന് ആയുർവേദം പറയുന്നുണ്ട്. നിർഗുണ്ട്യാദി തൈലം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ സാധാരണയായിട്ട് വാതരോഗങ്ങളുള്ള ആളുകൾക്കാണ് നമ്മൾ കരിനെച്ചി വെച്ചിട്ടുള്ള എണ്ണയാണെങ്കിലും അതുപോലെ തന്നെ കരിനെച്ചി വെള്ളം തിളപ്പിച്ചിട്ട് മേലിൽ കൂടെ ഒഴിക്കാനൊക്കെ പറയാറുണ്ട്. അതുപോലെ കിഴിയിലൊക്കെ നമ്മൾ കരിനെച്ചി ഉപയോഗിക്കാറുണ്ട്. ആയുർവേദ പ്രകാരം ഏതൊക്കെ അസുഖങ്ങളാണ് കരിനെച്ചി ഉപയോഗിക്കാം എന്ന് പറയുന്നത് നോക്കാം. വേദനകളുള്ള കണ്ടീഷനിൽ കരിനെച്ചി ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ സാധാരണയായിട്ട് നമുക്ക് വരുന്ന മുട്ടുവേദന, നടുവേദന പോലെയുള്ള എല്ലാ വേദനകളിലും കരിനെച്ചി ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. നീര് വീഴ്ചക്ക് കരിനെച്ചി ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. ആമവാതം പോലെയുള്ള കണ്ടീഷനിൽ കരിനെച്ചി ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വേം ഇൻഫെസ്റ്റേഷൻസിൽ കൃമി പോലെയുള്ള കണ്ടീഷനിലൊക്കെ കരിനെച്ചി ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഡെർമറ്റൈറ്റിസിന്, തൊലി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിലൊക്കെ കരിനെച്ചി ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. മുറിവ് ഉണക്കാനും വേണ്ടിയിട്ട് സഹായിക്കുന്നു പറഞ്ഞുകൊണ്ട് തന്നെ മുറിവുള്ള കണ്ടീഷനിൽ കരിനെച്ചി ഉപയോഗിക്കാം. സയാറ്റിക്ക പോലെയുള്ള കണ്ടീഷനിൽ, അതായത് നടുവിൻ്റെ ഭാഗം മുതൽ കാലിൻ്റെ അടി വരെ സൈഡിൽ അങ്ങനെ വേദന വരുന്നത്, ഞരമ്പ് വലിഞ്ഞ പോലത്തെ നല്ല വേദന വരുന്ന കണ്ടീഷനിൽ കരിനെച്ചി ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. ഹെർപ്പിസ് പോലെയുള്ള കണ്ടീഷൻസിൽ, കണ്ണിൻ്റെ അസുഖങ്ങളിൽ, പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് വരുന്ന അസുഖങ്ങളിൽ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് സാധാരണയായിട്ട് വരുന്ന പനി, അതുപോലെ തന്നെ മേലുവേദന, ഇങ്ങനത്തെ കണ്ടീഷൻസിലൊക്കെ കൊടുക്കാം. നീര്, മുറിവ് ഉണങ്ങാൻ, അങ്ങനത്തെ കണ്ടീഷനിലെല്ലാം കൊടുക്കാം. അതുപോലെ തന്നെ വിഷബാധയിൽ നമുക്ക് കരിനെച്ചി ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ത്രോട്ടിൽ വരുന്ന, നെക്കിന്റെ ഭാഗത്ത് വരുന്ന ലിംഫ് നോഡ്സിന്റെ എൻലാർജ്മെന്റ് ഉള്ള കണ്ടീഷൻസിൽ, സെർവൈക്കൽ ലിംഫൈറ്റിസ് പോലെയുള്ള കണ്ടീഷനിൽ കരിനെച്ചി ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണത്തിന് രുചി കിട്ടാത്ത കണ്ടീഷനിൽ കരിനെച്ചി ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. വാദസംബന്ധമായ അസുഖങ്ങളിൽ പ്രായം ചെല്ലുമ്പം കൂടുതലായിട്ടും കാണപ്പെടുന്നതാണ് റുമാറ്റിക് ആർത്രൈറ്റിസ്, ഓ ആർത്രൈറ്റിസ്, അതുപോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ. അപ്പൊ ഇങ്ങനത്തെ കണ്ടീഷൻസിലൊക്കെ വേദനക്കും സ്വെല്ലിങ്ങിനും അതുപോലെ തന്നെ വാദം കുറക്കാനും വേണ്ടിയിട്ടും കരിനെച്ചി ഉപയോഗിക്കാമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. ചുമ, ശ്വാസം മുട്ടൽ പോലെയുള്ള കണ്ടീഷനിലൊക്കെ കരിനെച്ചി കൊടുക്കാം, നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും അസുഖങ്ങളിലൊക്കെ കരിനെച്ചി ഉപയോഗിക്കാമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. ഇതില് പലതിലും നമ്മൾ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ, പുറമെ പുരട്ടാനായിട്ടോ പുറമെ ഒഴിക്കാനായിട്ടോ അപ്ലൈ ചെയ്യാനായിട്ടോ ഒക്കെ ആയിട്ട് കരിനെച്ചി കൊടുക്കാം. അതുപോലെ തന്നെ ചില കണ്ടീഷനിലൊക്കെ ഉള്ളിലേക്ക് കൊടുക്കാനും വേണ്ടിയിട്ടും ഉപയോഗിക്കാറുണ്ട്. അത് നിങ്ങൾ ഡോക്ടറോട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം എങ്ങനെയാണ് കഴിക്കേണ്ടത്, എത്ര ഡോസിൽ കഴിക്കണം, എത്ര സമയം വരെ കഴിക്കണം എന്നൊക്കെ ഡോക്ടറായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രം തീരുമാനിക്കാം. റിസർച്ച് പ്രകാരം ആന്റി ഇൻഫ്ലമേറ്ററി ആക്ടിവിറ്റി ഉണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് സയാറ്റിക്ക, അതുപോലെ മുട്ടുവേദന, നടുവേദന പോലെയുള്ള കണ്ടീഷൻസിലൊക്കെ ഇൻഫ്ലമേഷൻ വരുന്നിടത്തൊക്കെ യൂസ് ചെയ്യുമ്പോൾ, കരിനെച്ചി യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മാറ്റം കാണുന്നത്. അതുപോലെ തന്നെ ആന്റി ഫംഗൽ ആക്ടിവിറ്റി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹെപ്പറ്റോ പ്രൊട്ടക്റ്റീവ് ആക്ടിവിറ്റി, അതായത് ലിവറിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള കഴിവുണ്ട് എന്ന് പറയുന്നുണ്ട്. ആന്റി ട്യൂമർ ആക്ടിവിറ്റി എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആന്റി ക്യാൻസർ ആക്ടിവിറ്റി എന്നും പറയുന്നുണ്ട്. അതായത് ക്യാൻസർ വരാതെ നോക്കാൻ കരിനെച്ചിക്ക് സാധിക്കുമെന്ന് പറയുന്നുണ്ട്. ആന്റി മൈക്രോബിയൽ ആക്ടിവിറ്റീസ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആർത്രൈറ്റിസിനെ നല്ല എഫക്റ്റീവായിട്ട് പ്രിവെന്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് കരിനെച്ചി. സ്വെല്ലിങ്ങും അതുപോലെ തന്നെ ആർത്രൈറ്റിസിൽ ഉണ്ടാകുന്ന സ്വെല്ലിങ്ങിനും പെയിനിനും ഒക്കെ കരിനെച്ചി വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ കരിനെച്ചി നമ്മൾ മിക്കവാറും കിഴികളിലും അതുപോലെ തന്നെ വേദനയുള്ള ഭാഗത്ത് വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിക്കാൻ പറയാറും അതുപോലെ തന്നെ നിർഗുണ്ടി അടങ്ങിയിട്ടുള്ള തൈലങ്ങൾ പുരട്ടാനും ഒക്കെ പറയാറുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ആയുർവേദം കരിനെച്ചിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്.